ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂർ ബോട്ടപകടത്തിന്റെ യഥാർത്ഥ കാരണക്കാരായ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കുറ്റവാളികളെ പ്രതിചേർക്കുക, പരിക്കേറ്റവർക്ക് ആവശ്യമായ കാലയളവത്രയും സൗജന്യ ചികിത്സ ലഭ്യമാക്കുക, മാതാപിതാക്കൾക്ക് മതിയായ നഷ്ടപരിഹാരം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി താനൂരിൽ ടേബിൾ ടോക്കും ഇഫ്താറും സംഘടിപ്പിച്ചു. ചടങ്ങ് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികളുടെ, നമുക്കറിയാം, ഈ മൂന്ന് കുട്ടികൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കും. ഈ കുട്ടികളെ അവരെ ഒരു ചെറിയ മക്കളെ പോലെ, 10 മാസം, 4 മാസം, 5 മാസമുള്ള കുട്ടികളെ പോലെ രക്ഷിതാക്കൾ പോറ്റേണ്ടി വരിക. അവരെ ഉപേക്ഷിച്ച് ജോലിക്ക് പോവാൻ കഴിയാതിരിക്കുക. അവരുടെ ചികിത്സകൾ പലതരത്തിൽ കോംപ്ലിക്കേഷൻ ആവുക. ഇപ്പോൾ കലക്ടറേറ്റിൽ ചെല്ലുമ്പോൾ അത് സാങ്കേതികമായിട്ടാണ് സംസാരിക്കുന്നത്. ബില്ലുള്ളതിനാണ് അതിന് തുക അനുവദിക്കാൻ കഴിയുക എന്നാണ് പറയുന്നത്. എങ്ങനെയാണ്?
ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ അധ്യക്ഷനായിരുന്നു. താനൂർ ബോട്ട് ദുരന്തത്തെ പൊതുസമൂഹത്തിന്റെ മറവിക്ക് വിട്ടുകൊടുത്ത് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസും ഭരണകൂടവും ചെയ്യുന്നതെന്ന് ടേബിൾ ടോക്ക് അഭിപ്രായപ്പെട്ടു. നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ എൻക്വയറി യഥാർത്ഥ പ്രതികൾ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളെയും ഒന്നിച്ചണിനിരന്ന് ദുരന്തത്തിനിരയായവർക്ക് നീതി ലഭ്യമാക്കേണ്ടതുണ്ട്. 22 ജീവൻ നഷ്ടപ്പെട്ടത് അധികാര സമൂഹത്തിന്റെ നിസ്സംഗത കൊണ്ടും സ്വജനപക്ഷപാത താൽപര്യം കൊണ്ടും മാത്രമാണെന്ന് ടേബിൾ ടോക്ക് വിലയിരുത്തി. ബോട്ട് അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് കുട്ടികൾക്ക് ആവശ്യമുള്ള കാലമത്രയും സൗജന്യ ചികിത്സ നിർബന്ധമായും ലഭ്യമാക്കണമെന്ന് ടേബിൾ ടോക്ക് അഭിപ്രായപ്പെട്ടു. മക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതിനാൽ ജോലി പോലും നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് രക്ഷിതാക്കളുള്ളത്. അതിനാൽ അവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ട്. താനൂർ നഗരസഭാ അധ്യക്ഷൻ റഷീദ് മോര്യ, advocate P P Rauf, DCC secretary O Rajan, മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ്, SDPI മണ്ഡലം പ്രസിഡന്റ് സദക്കത്തുള്ള, STU മണ്ഡലം സെക്രട്ടറി ഹംസക്കോയ, മത്സ്യത്തൊഴിലാളി യൂണിയൻ കോൺഗ്രസ് സംസ്ഥാന treasurer Ashraf, press club president Afsal, Tanur press club president Afsal, welfare party ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം, ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ് റഹ്മാൻ, മണ്ഡലം president doctor Jawaharlal, Jamaat-e Islami area president Kasim, Kunnummal Kunjumuhammad തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ബോട്ടപകടത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട പരപ്പനങ്ങാടി ആവിക്കൽ ബീച്ചിലെ കുന്നുമ്മൽ സൈതലവി, ജാബിർ മൻസൂർ വള്ളിക്കുന്ന് തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. ഇഫ്താറോടുകൂടി യോഗം സമാപിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം secretary T Adam, Moosakutty Mangattil, Sulfikar Unniyal, M P Abdussalam, P P Shuhaib, Jaleel C, Hamza Bava, C P Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tanur.